പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, പെണ്ണേ മണവാട്ടി പെണ്ണേ, നിന്റെ കല്യാണ പ്രായം.
ഉമ്മ ഉമ്മ പ്രണയിച്ചിട്ടുണ്ടോ ആരെങ്കിലും കല്യാണത്തിന് മുമ്പ്?
സൽസ്വഭാവിയും സൗന്ദര്യമുള്ളതും സുമുഖിയും അനുസരണയുള്ള പെണ്ണുങ്ങൾക്കും ചേർന്നതല്ല റസിയ അതൊന്നും. പക്ഷെങ്കിലുണ്ടല്ലോ എന്നെ കൊറേ ആൾക്കാർ ഇങ്ങോട്ട് പ്രേമിച്ചിക്ക്.
ഹാവൂ, എന്നിട്ട്
എന്നിട്ടെന്തേത്താ, ഞാനതൊന്നും കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞ് നേർ വൈക്ക് അങ്ങോട്ട് നടന്നി. ഓലൊക്കെ എഞ്ച വയ്യത്താലേ നടന്നി. മടുത്ത പോലെ കോല വൈക്കോയി. റസിയ, ഈ വിശ്വസിക്കോ എനിക്ക് അറിഞ്ഞൂടാ, അന്നൊക്കെ ഞാൻ പഠിച്ചവനോട് അഞ്ചു നേരവും പ്രാർത്ഥിച്ചിക്ക് ഇഞ്ച സൗന്ദര്യ ലേസം കുറച്ചേർന്നേ കുറച്ചേർന്നേന്ന്.
എന്തിട്ടാ? ഭയങ്കരം തന്നെ.
സത്യാണ് റസിയ. നരിക്കിനിയിലെ അന്നത്തെ ഒരുമാതിരിപ്പെട്ട ആണുങ്ങൾ മുഴുവനും ഇഞ്ച വയ്യത്താൽ തന്നെ അല്ലേനു.
ഓരെല്ലാരും എന്താ കണ്ണോട്ടന്മാരായിരുന്നോ?
ഓലല്ലേ കണ്ടുപെട്ടന്മാര് അന്റെ ഉപ്പച്ചിയാ.
ആ അത് ശരിയാ, അല്ലാണ്ട് ഉമ്മാനെ കിട്ടില്ലല്ലോ.
റസിയ, ഇനി കളിയാക്കണ്ട, ഈ ഒരു കാര്യം പറഞ്ഞാ വിശ്വസിക്കോ?
യാ ആ പറയ്.
ഈ കോളേജിലൊക്കെ ഒരു ക്ലബ് ഉണ്ടല്ലോ, ഈ സിനിമ നടന്മാർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യണ ക്ലബ്ബ്.
ആ ആർട്സ് ക്ലബ്ബ്.
ആ അത് തന്നെ. ഇഞ്ച കോളേജിന് അതിന്റെ ഉദ്ഘാടനത്തിന് വന്നേ സിനിമാടെ മമ്മൂട്ടിനു.
ആ
മമ്മൂട്ടി സ്റ്റേജിൽക്കും ഇങ്ങോട്ട് വന്നതു ഞാൻ സ്റ്റേജ് മേലുണ്ടേ.
ആ
മൂപ്പരെന്നെ കണ്ടതു എല്ലാം മറന്നൊരു നോട്ടം. പഠിച്ചോനെ ചുള്ളൊന്ന് മിന്നി റസിയ.
അതോ
എന്നിട്ട് എന്തേതാ, ഓരോരുത്തർക്കും സ്വാഗതം പറയുമ്പോ പൂ കൊടുക്കലുണ്ടല്ലോ, ഓരോരോ പെൺകുട്ടികളാ. മമ്മൂട്ടിക്ക് പൂ കൊടുക്കാൻ വേണ്ടിട്ട് സെലക്ട് ചെയ്ത ഇന്ന. എങ്ങനെ സെലക്ട് ചെയ്യാണ്ടിക്കൂ, ആ കോളേജിൽ ഏറ്റവും സൗന്ദര്യമുള്ളല്ലേ. മമ്മൂട്ടിക്ക് സ്വാഗതം പറഞ്ഞതു ഞാൻ പൂവായിട്ട് ഇങ്ങനെ വേദിയിലേക്ക് പൂ കൊടുത്തതു മൂപ്പരാരും കാണാണ്ട് ഒരു കുറിപ്പെന്റെ കയ്യിൽ വെച്ചെന്ന്. ഞാനത് തുറന്നു നോക്കുമ്പോ എന്താ
എന്താ എന്താ
എന്താ
എന്താ പറയുമ്മ?
കൂടെ പോരുന്നോന്ന്.
എന്നിട്ട്
എന്നിട്ട് ഇതേത്താ മമ്മൂട്ടി കാണെ തന്നെ നിന്നിട്ട് ഞാൻ ആ പേപ്പർ പത്ത് കഷ്ണാക്കിയാട്ട് എറിഞ്ഞാൽ നീ. മമ്മൂട്ടി നോക്കിയിട്ട് വളയാത്തോളാണ് മോളെ ഈ പാത്തു. ഹാ റസിയ, അന്ന് മമ്മൂട്ടി ഉണ്ടല്ലോ പൊരേ പോയിട്ട് കൊറേ നിലോളിച്ചി ഉണ്ടാവും കന്ന് കിടന്നിട്ട്.
ഓ, അപ്പൊ ദുൽഖർ സൽമാനൊക്കെ ഉമ്മാക്ക് പെർക്കാതെ പോയ മകനാണല്ലേ?
പിന്നല്ലാണ്ടി അതിന് പകരല്ലേ ഇവിടെ റിസ്വാനി. പിന്നുണ്ടല്ലോ ദുൽഖർ ഇഞ്ച മോനാണെങ്കിൽ ഇഞ്ച സൗന്ദര്യം കിട്ടിയേനു, ഓ കുറച്ചുകൂടി ഭംഗി ഉണ്ടാകുമായിരുന്നു.
ഓ ഉമ്മ, നോണ പറയുമ്പോ കുറച്ചുകൂടി വിശ്വസിക്കാൻ പറ്റുന്ന നോണ പറയും. ഓ മമ്മൂട്ടി കുറുപ്പ് തന്നു പോലും. അല്ല, ഉമ്മ അതിനെ ഏത് കോളേജിലാ പഠിച്ചേ?
ഞാനോ കോളേജിലോ?
ആ, നാലാം ക്ലാസ് തോറ്റല്ലോ ഉമ്മങ്ങള്.
ആ ആ ശരിയാ, സ്കൂളാണെന്ന് തോന്നുന്നു മമ്മൂട്ടി വന്ന് അന്നപ്പോഴാ ഞമ്മള് പൂ കൊടുത്ത്.
ആ
ഓർമ്മ പെസക
നാലാം ക്ലാസ് പഠിക്കുമ്പോ മമ്മൂട്ടി ഉമ്മാക്ക് ലവ് ലെറ്റർ തന്നല്ലേ? മമ്മൂട്ടി കേക്കണ്ട, ഉമ്മാക്കെതിരെ കേസ് കൊടുക്കും.
ആണി.
ആ
ആ എന്നാ പിന്നെ മമ്മൂട്ടിയല്ല അയ്മൂട്ടിയാ. മമ്മൂട്ടിനെ ഞമ്മൾ ഓർക്കത്തേണ്ടതാ.
ഓ ചെയ്യ
ഞമ്മളെ പി ടി എ പ്രസിഡന്റ് ഇല്ലേ റസിയ, അയാള് അയ്മൂട്ടിക്കായി.
ആ ആ
ആ എന്താണെങ്കിലും എന്നെ കൊറേ ആൾക്കാർ ലവ് ചെയ്തിക്കണ്.
ഓ
പക്ഷെ ഞമ്മള് വീയാണ്ട് പിടിച്ചു നിന്ന് അവസാനം വീണതോ എം ഐ ടി മൂസന്റെ മീൻകൊട്ടയിൽക്ക്.
ആ ഉമ്മ എന്നോട് ദേഷ്യപ്പെടരുത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തേതു?
അതെ, എനിക്കൊരാളെ ഇഷ്ടാ.
കാള വാല് പൊക്കുമ്പളേ ഞമ്മക്ക് തോന്നിക്കണ് ഇതങ്ങോട്ടുള്ള പോക്കാണേന്ന്. അതിനാണോള് ഉമ്മനെ അളക്കാൻ വന്നേ. ഉം റസിയ, ഈ തൽക്കാലം ആരെ സ്നേഹിക്കണ്ട. പഠിക്ക്, പഠിച്ചൊരു ജോലി വാങ്ങാൻ നോക്ക്. എന്നാ ഇതൊന്നും നല്ല കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടിക്ക് ചേർന്ന പണിയല്ല.
ഹലോ,
ഈ തൽക്കാലം പൊരക്കാരൊക്കെ ഒന്ന് സ്നേഹിക്ക്.
നല്ല ആളോ ഉമ്മ.
നോക്ക് റസിയ, ഈ പൊയ്ക്കോളാർന്നേ. അന്റെ പ്രായത്തിൽ അങ്ങനെ പലതും തോന്നു. ഇങ്ങോട്ട് നോക്ക്, അന്റെ പ്രായത്തില് ഞമ്മക്കും അങ്ങനൊക്കെ തോന്നീനു. പക്ഷെ എമ്മ ചാട്ടി പതറാണ്ട് ഇങ്ങനെ പിടിച്ചു നിന്ന്. ഇന്ദ്രിയങ്ങൾ അതിജീവിക്കാനുള്ള കഴിവ് ഞമ്മക്കുണ്ടാണോ? ഉമ്മച്ചിനെ പോലെ മോളും പിടിച്ചു നിക്കണോ. തളരരുത്. പർ പർ പതിർ പർ പർ.
പതറരുത്.
ആ അതെ, അങ്ങനെ ചെയ്യരുത്. ആണുങ്ങൾ അങ്ങനെ പല നമ്പർ കാണിക്കും റസിയ, പക്ഷെ ഞമ്മളിങ്ങനെ പിടിച്ചു നിക്കണം. ഉം
ഇത് തമാശയോ കുട്ടിക്കളിയോ അങ്ങനെ ഒന്നല്ല ഉമ്മ, സീരിയസ് ആയിട്ടാ. നല്ല ആളാ, ഞാൻ അറിയാതെ
അറിയാണ്ടേ
അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി.
ഇഞ്ചറബേ, ഇഞ്ച മോള് കൈവിട്ട് പോയല്ലോ. അന്നോട് അവസാനായിട്ട് പറയാ, മര്യാദക്കാണെങ്കിൽ അനക്ക് പഠിക്കാൻ പോവാ. അല്ലാണ്ട് ഓനെ സ്നേഹിച്ച് നടക്കാനാണെങ്കിൽ റസിയ അന്റെ പഠിപ്പ് നിർത്തി നമ്മൾ ഈ പൊരയിൽ നമ്മൾ കുത്തിരിപ്പിക്കൂ.
സ്നേഹിക്കുന്ന ഇത്ര വലിയ കുറ്റാണോ?
ആണി എന്തൊക്കെ പഠിക്കാണ്ട് എനിക്ക്? ഓളൊരു ലവ്. അല്ല, ഏതോനാണ് എന്റെ ഭാവി കളിയാൻ വേണ്ടി തുന്നിറങ്ങിയത്? മൂസക്കായി തറന്നാണ്ടല്ലോ മോളെ. ഏതോനാടി ഓന് പറയാനേ?